എന്റെ എല്ലാ കൂട്ടുകാർക്കും സുഖാണോ? Binsha life vlog-ലെ മറ്റൊരു കുഞ്ഞു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സൗന്ദര്യമൊക്കെ ഉണ്ടല്ലേ? പക്ഷെ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയി നിലനിർത്തുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇന്ന് നമുക്കൊരു കുഞ്ഞ് ഫേഷ്യൽ ചെയ്ത് നോക്കിയാലോ? വീട്ടിലുള്ള നമ്മുടെ കുറച്ച് ഐറ്റംസ് ഉപയോഗിച്ച് നമുക്കൊരു ഫേഷ്യൽ ചെയ്യാമെന്ന്. എല്ലാവരുടെയും വീട്ടിൽ റാഗി ഉണ്ടാവോ എന്ന് സംശയമാണ്. കുഞ്ഞു മക്കളുള്ള വീട്ടിൽ റാഗി കാണും. റാഗി നമ്മൾക്ക് ആവശ്യത്തിനെടുത്ത് മിക്സിയിലിട്ട് നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കണം. നല്ല തരി ഉണ്ടെങ്കിൽ ഒന്ന് അരിക്കുന്നത് നല്ലതാണ്. എന്നിട്ട് നമുക്കത് ഒരു രണ്ട് ടീസ്പൂൺ എടുത്ത് കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് അത് അടപ്പത്ത് വെച്ച് ഒന്ന് നന്നായിട്ട് കുറുക്കിയെടുക്കാം. നമുക്ക് ഒരുപാട് കട്ടയാവാതെ കുറുക്കിയെടുക്കണം. ഇത്തിരി ലൂസായിട്ട് വേണം കുറുക്കിയെടുക്കാനായിട്ട്. സൗന്ദര്യം സംരക്ഷിച്ച് കുഞ്ഞു മക്കളുടെ കുറുക്ക് വരെ എടുത്ത് തേക്കാൻ തുടങ്ങിയോ എന്ന് ചോദിക്കല്ലേ ആരും. റാഗി നമ്മുടെ മുഖത്തെ വെയിലൊക്കെ കൊണ്ടിട്ടുള്ള കരിവാളിപ്പൊക്കെ മാറാൻ വളരെ നല്ലതാണ് കേട്ടോ. അപ്പം ചെറിയൊരു ലൂസിൽ ഞാനിത് കുറുക്കിയെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്കൊരു ഒരു ടീസ്പൂൺ എടുത്തിട്ട് ഒരു ബൗളിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് കുറച്ച് തേൻ ഒഴിച്ചു കൊടുത്തു. ഈ തേനിന് പകരം നിങ്ങൾക്ക് പാല് ചേർക്കാവുന്നതാണ്. ഞാനിവിടെ പാല് ഉപയോഗിക്കാതെ തേനാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പായ ക്ലെൻസിങ്ങിന് ഇത് നമുക്ക് എടുക്കാം. നമ്മൾ ഫേഷ്യൽ ചെയ്യുമ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മുടെ മുഖം നന്നായിട്ട് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് റാഗി കുറുക്കിയതും തേനും കൂടെ നന്നായി മിക്സ് ചെയ്തിട്ട് നമ്മുടെ മുഖത്തെല്ലായിടത്തും തേച്ച് നന്നായിട്ട് മുഖം ക്ലീൻ ആക്കാം. നമ്മുടെ മനസ്സിലാണ് ആദ്യം സൗന്ദര്യം ഉണ്ടാവേണ്ടത്. മനസ്സിൽ സന്തോഷമുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ മുഖത്തിനും സൗന്ദര്യം ഉണ്ടാവൂ. നല്ല സന്തോഷവും സമാധാനവുമുള്ള കുടുംബമാണെങ്കിൽ നമ്മുടെ മനസ്സിന് ആ സന്തോഷം ഉണ്ടാവും. പ്രത്യേകിച്ച് കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ ഭർത്താവിൻ്റെ സ്നേഹമാണ് ഭാര്യയുടെ സൗന്ദര്യത്തിൻ്റെ രഹസ്യമെന്ന് പറയാറുണ്ട്. അതുപോലെ ഭർത്താവിനോട് തിരിച്ചും നമ്മൾ ആ സ്നേഹം കാണിക്കണം കേട്ടോ.
ക്ലെൻസിങ് ഒക്കെ കഴിഞ്ഞ് മുഖം നന്നായിട്ട് തുടച്ച് ക്ലീൻ ആക്കിയതിന് ശേഷം നമ്മുടെ രണ്ടാമത്തെ സ്റ്റെപ്പ് സ്ക്രബിങ് ആണ്. സ്ക്രബ് ചെയ്യാനായിട്ട് നമുക്ക് നമ്മൾ പൊടിച്ചെടുത്തിട്ടുള്ള റാഗി പൊടി കുറച്ചെടുക്കുക. അതിലേക്ക് കുറച്ച് കുറുക്കി വെച്ചിട്ടുള്ളതും കൂടി ഇട്ടിട്ട് ബ്രൂ കോഫിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് കാപ്പിപ്പൊടി ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളത് ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. എൻ്റെ കയ്യിലിപ്പോൾ ബ്രൂ കോഫിയാണ് ഉണ്ടായിരുന്നത്, അപ്പോൾ ഞാനത് എടുത്തു. ഇത് നന്നായിട്ട് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ മുഖത്ത് എല്ലായിടത്തും നന്നായിട്ട് തേച്ച് നല്ല സോഫ്റ്റായിട്ട് സ്ക്രബ് ചെയ്യണം. ഒരിക്കലും ഒരുപാട് തരിയുള്ള റാഗിപ്പൊടി ആവരുത് എടുക്കണത്. നമ്മളെപ്പോഴും വീട്ടുകാര്യങ്ങളും വീട്ടുകാരെയൊക്കെ നോക്കി ഓടി നടക്കുമ്പോൾ നമ്മുടെ സൗന്ദര്യത്തെക്കുറിച്ചും കൂടെ ഇടയ്ക്കൊന്ന് ചിന്തിക്കുന്നത് വളരെ നല്ലതാണ്. അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഓർക്കും ബ്യൂട്ടി പാർലറിലൊന്നും പോകാൻ നമുക്ക് സമയമില്ലല്ലോ എന്ന്. അങ്ങനെ സമയമില്ലാത്തവർ നമുക്ക് കാശ് മുടക്കൊന്നുമില്ലാതെ വീട്ടിലുള്ള കുറച്ച് ഐറ്റംസൊക്കെ ഉപയോഗിച്ചിട്ട് ഇങ്ങനെയുള്ള ഫേഷ്യലൊക്കെ ചെയ്യണത് നല്ലതാണ്. നന്നായിട്ട് സ്ക്രബിങ് ഒക്കെ ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായി തുടച്ച് ക്ലീൻ ചെയ്യണം. ഞാനിവിടെ മുഖം ഒന്ന് പോയിട്ട് വാഷ് ചെയ്തു. ഞാൻ തുടച്ചിട്ട് പോയില്ല, അത് കാരണം കൊണ്ട് വാഷ് ചെയ്യേണ്ടി വന്നു. മുഖമൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം നമ്മുടെ അടുത്ത സ്റ്റെപ്പ് നമ്മുടെ മൂക്കിൻ്റെ അവിടേക്കുള്ള കുഞ്ഞു കുഞ്ഞു ആണികളുണ്ടല്ലോ, അതൊക്കെ നമുക്കൊന്ന് എടുത്ത് കളയാം. നമ്മൾക്ക് സ്ക്രബിങ് കഴിഞ്ഞിട്ട് ആവി കൊണ്ടിട്ട് ഒന്നും കൂടെ ഇത് എടുത്ത് കളയുകയാണെങ്കിൽ വേഗം വരും. എനിക്കിവിടെ പ്രത്യേകിച്ച് അങ്ങനെ മൂക്കിൻ്റെ അവിടെ ആണിയൊന്നും ഇല്ലാത്ത കാരണം ഞാൻ വെറുതെ ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. ഇങ്ങനെ ചെയ്യുമ്പോൾ വേദനിക്കാതെ ചെയ്യാൻ നോക്കണം, എന്നാലും ചെറിയൊരു വേദനയൊക്കെ ഉണ്ടാവും കേട്ടോ അതിന്. അപ്പോൾ നമ്മുടെ അടുത്ത സ്റ്റെപ്പ് നമ്മൾ ക്ലെൻസ് ചെയ്യാനായിട്ട് ഉപയോഗിച്ച ആ പാക്ക് തന്നെ എടുത്തിട്ട് നമ്മുടെ മുഖം നന്നായിട്ട് നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാം. മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരിക്കലും നമ്മൾ താഴേക്ക് മസാജ് ചെയ്യരുത്, മുകളിലേക്ക് വേണം മസാജ് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ നമ്മുടെ കവിള് തൂങ്ങി വരും. പിന്നെ നമ്മുടെ കണ്ണിനൊക്കെ നന്നായിട്ട് മസാജ് കൊടുക്കണം. കണ്ണിൻ്റെ അവിടെയുള്ള കരുവാളിപ്പൊക്കെ മാറാനും ഒക്കെ നല്ലതാണ്. അപ്പം നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഷോർട്ട് വീഡിയോ ഒക്കെ എടുത്ത് മീശ വരച്ചിട്ട് എനിക്ക് ചെറുതായിട്ട് മീശ വന്ന് തുടങ്ങിയോ എന്നൊരു സംശയം. അപ്പം ഞാൻ മീശയുടെ അവിടെയൊക്കെ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുത്ത് മസാജ് ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. കൺമഷി വെച്ചിട്ടാണ് ഞാൻ മീശ വരയ്ക്കാറുള്ളത്. അതുകൊണ്ട് ചെറിയൊരു സംശയം എനിക്ക് മീശ വരണ്ടോന്ന്.
ചിലപ്പോൾ എനിക്ക് വെറുതെ തോന്നണതാവും, എന്നാലും ഞാൻ മസാജ് ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. പണ്ടുള്ളവർ കുഞ്ഞു മക്കൾക്ക് കണ്ണെഴുതി കൊടുക്കണതും പിരികം എഴുതി കൊടുക്കണതും കൺമഷി വെച്ചിട്ടാണല്ലോ. അപ്പോൾ അവിടെ നന്നായിട്ട് പിരികം വരാനല്ലേ നമ്മൾ കൺമഷിയൊക്കെ വെച്ച് ചെയ്യാറ്. അപ്പോൾ എനിക്കൊരു പേടി, കൺമഷി വെച്ചിട്ടല്ലേ നമ്മൾ മീശ വരയ്ക്കണത്, അപ്പം ഇനി മീശ വന്നാലോ എന്നൊരു പേടി, അതുകൊണ്ടാണ്. ചിലപ്പോൾ എൻ്റെ വെറും തോന്നലായിരിക്കൂലേ. മസാജിങ് ഒക്കെ കഴിഞ്ഞ് നന്നായിട്ട് ക്ലീൻ ചെയ്യുക. നമ്മുടെ അടുത്ത സ്റ്റെപ്പ് മുഖത്തിന് നല്ലൊരു പാക്ക് ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പാക്ക് ഇടാനായിട്ട് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള റാഗി പൊടിയിലേക്ക് നമ്മൾ കുറുക്കിയത് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കടലമാവ് ഒരു ടീസ്പൂൺ ഇട്ടു. പിന്നെ നമ്മൾക്ക് കുറച്ച് ക്യാരറ്റ് ജ്യൂസും കൂടെ ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് തേനും കൂടെ ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പാക്ക് ഒരുപാട് ലൂസാവാതെ നോക്കണം. പാക്ക് ലൂസായി കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തിരിക്കില്ല. ഒരുപാട് ലൂസാവാതെയും ഒരുപാട് കട്ടിയാവാതെയും നമ്മൾ പാക്ക് കലക്കിയെടുത്തിട്ട് മുഖത്ത് മുഴുവനും നന്നായിട്ട് തേച്ച് കൊടുക്കുക. പാക്ക് ഇട്ടതെല്ലാം നന്നായി ഉണങ്ങി ഡ്രൈ ആയിട്ട് കഴിയുമ്പോൾ ജസ്റ്റ് ഇത്തിരി വെള്ളം തൊട്ട് നമ്മൾ ചെറിയൊരു മസാജ് കൊടുത്തിട്ട് വാഷ് ചെയ്ത് നല്ല ക്ലീൻ ആക്കി എടുക്കുക മുഖം. ഫേഷ്യൽ ചെയ്തിട്ട് വല്ല മാറ്റമുണ്ടോ എന്ന് എനിക്കറിയില്ല, നിങ്ങളാണ് എൻ്റെ മുഖത്തിന് വല്ല മാറ്റമുണ്ടോ എന്ന് പറയേണ്ടത്. മുഖത്തിന് നല്ലൊരു തിളക്കം പോലെ എനിക്ക് തോന്നുന്നുണ്ട്. ബ്യൂട്ടി പാർലറിലൊന്നും പോവാൻ സമയമില്ലാത്തവർക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന വളരെ നാച്ചുറലായിട്ടുള്ളൊരു ഫേഷ്യലാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.